ഇതാണ് വീട്ടിലെ ചിന്നു പൂച്ച. ചിന്നു പൂച്ചയ്ക്ക് 3 കുഞ്ഞുങ്ങളാണ്. ഈ ഒരു മാസമായുള്ളൂ പ്രസവിച്ചിട്ട്. ഇപ്പോൾ ഒന്ന് കണ്ണ് തുറന്നു. പക്ഷേ ഈ പൂച്ചക്കുഞ്ഞിന് സാധാരണ പൂച്ച പോലെയല്ല, ഒരു കാലില്ല മുൻവശത്തെ. അതുകൊണ്ട് വലിയ പ്രയാസമുണ്ട്. നോക്കുന്നുണ്ട, ക്യാമറയിലിട്ട് നോക്കുന്നുണ്ട്. അതിന്റെ മുൻവശത്ത് ഒരു കാലില്ല, നടക്കാനതുകൊണ്ട് വളരെ പ്രയാസമാണ്. മറ്റുള്ള കുട്ടികളുടെ പോലെ ചാടി കളിക്കാനോ നടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. എന്നാലും ആവുന്ന ശ്രമിക്കുന്നുണ്ട്. കണ്ടല്ലോ, ആ ഫ്രണ്ടിലെ കാലാണ് ഇല്ലാത്ത, ജന്മനാ ഇല്ല. സാധാരണ പൂച്ചകൾക്ക് അങ്ങനെ വരുന്നതല്ല. ഇതെന്ത് പറ്റിയെന്നറിയില്ല. എന്തായാലും ഇവനാണ് ഇതിനകത്തുള്ളതിൽ കേമൻ. ആൾ മഹാമിടുക്കൻ. എപ്പോഴും ശ്രദ്ധ ഈ ചിന്നു അമ്മ പൂച്ചയുടെ ശ്രദ്ധ ഈ കുഞ്ഞുങ്ങൾ തന്നെ. ഒരു കാക്ക പോലും ആ പരിസരത്തോട്ട് വരാൻ സമ്മതിക്കത്തില്ല. കുസൃതിയുടെ കാര്യത്തിൽ ഇവരാരും ഈ കാല് ഇല്ലാത്തതേ താഴെ കിടക്കുന്ന അവൻ പോലും ആൾ മോശമൊന്നുമല്ല, നല്ല കുസൃതിയും കളിയെല്ലാം ഉണ്ട്. പക്ഷേ നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നമ്മളെയും അതുപോലെ തന്നെ ഈ പൂച്ചക്കുഞ്ഞിനെയും അസ്വസ്ഥയാക്കുന്നുണ്ട്. എന്നാലെപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ 3 കുഞ്ഞുങ്ങളും. പേരൊന്നും ഇട്ടിട്ടില്ല കുഞ്ഞുങ്ങൾക്ക്.